തങ്ങൾക്കെതിരായുള്ള ബഡ്സ് ആക്ടിൻ്റെ കേസ് ക്വാഷ് ചെയ്യണം എന്നാവശ്യപ്പെട്ട് ഹൈറിച്ച് നൽകിയ കേസാണിപ്പോൾ എങ്ങും എത്താതെ കിടന്ന് കറങ്ങുന്നത്. ഫെബ്രുവരി ഒന്നിനാണ് ഈ കേസ് എടുത്തത്. അതിനുശേഷം അഞ്ചാം തീയതിയിലേക്ക് ഹൈറിച്ച് പറഞ്ഞ പ്രകാരം മാറ്റി. വീണ്ടും ഹൈറിച്ച് അത് പന്ത്രണ്ടിലേക്ക് മാറ്റി. പന്ത്രണ്ടാം തീയതി പബ്ലിക് പ്രോസിക്യൂട്ടർ കേസ് മാറ്റിവെക്കാൻ ആവശ്യപ്പെട്ടു. അത് ഇരുപത്തേഴിലേക്ക് മാറ്റി. പിന്നീട് മാർച്ച് അഞ്ചിലേക്കും പിന്നീട് അത് പതിമൂന്നിലേക്ക് മാറ്റിവെച്ചു. ഇപ്പോൾ അത് ഏപ്രിൽ ഒന്നിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ഹൈറിച്ചിലെ വിഡ്ഢികൾക്ക് പറ്റിയ ദിവസം തന്നെയാണ് ഏപ്രിൽ ഒന്ന്. എന്നാൽ അന്നും കേസിൽ വാദം നടക്കുമോ എന്നത് കണ്ടറിയണം. ഈ കേസ് കൊടുത്ത ഹൈറിച്ചിൻ്റെ ഭാഗത്ത് നിന്നും ഒരു എതിർപ്പോ വാദങ്ങളോ ഇതുവരെ ഉണ്ടായിട്ടില്ല. കേസ് മാറ്റിവെച്ചാൽ പബ്ലിക് പ്രോസിക്യൂട്ടർക്കോ കോടതിക്കോ യാതൊരു പ്രശ്നവുമില്ല. ഇത് ഹൈറിച്ചിനെതിരെ തെറ്റായ രീതിയിൽ ബഡ്സ് ആക്ട് പ്രകാരം എടുത്ത കേസാണെന്നും അത് ഒഴിവാക്കണമെന്നും പറഞ്ഞ് ഹൈറിച്ച് കൊടുത്ത കേസാണ്. ഇപ്പോൾ ഈ കേസ് ഇങ്ങനെ വലിച്ചു നീട്ടുന്നത് ഇതിൽ പണം നിക്ഷേപിച്ച് കാത്തിരിക്കുന്നവർക്കുള്ള തിരിച്ചടിയാണ്. അടുത്തെങ്ങും ഈ കേസ് തീരാനും പോകുന്നില്ല. പ്രതാപനും ശ്രീനയുമൊക്കെ കേസും കോടതിയും ശിക്ഷയുമായി നടക്കും. അവസാനം ജയിലിലും പോയേക്കാം. പക്ഷേ ഈ ബഡ്സ് ആക്ട് ചുമത്തിക്കൊണ്ടുള്ള കേസ് ഒഴിവാക്കാൻ പോലും ഹൈറിച്ചിന് യാതൊരു താല്പര്യവുമില്ല എന്നതാണ് സത്യം. അതായത് ഒരു പൈസ പോലും നിക്ഷേപിച്ചവർക്ക് കൊടുക്കാൻ മനസ്സില്ല എന്ന് തന്നെ. എന്നിട്ടും ഇപ്പോഴും ലീഡർമാർ പറയുന്നത് പോലെ കേസ് കോടതിയിലാണ്, ഞങ്ങൾ കാത്തിരിക്കാം എന്നാണ് ഈ മണ്ടന്മാർ പറയുന്നത്. നിങ്ങൾ ഹൈറിച്ചിൽ ചേർന്ന് നാട്ടുകാരെ പറ്റിച്ച് കാശുണ്ടാക്കാം എന്ന് കരുതിയാണെങ്കിൽ പ്രതാപൻ അക്കാര്യത്തിൽ മാസ്റ്ററാണ്. മാസ്റ്ററല്ല, പ്രിൻസിപ്പാളാണ് പ്രതാപൻ. ഇതെല്ലാം മാസങ്ങൾക്ക് മുന്നേ അല്ലെങ്കിൽ ഈ കമ്പനി തുടങ്ങുമ്പോൾ തന്നെ മനസ്സിൽ കണ്ട ആളാണ് പ്രതാപൻ. ചില കണക്കുകൂട്ടലുകൾ എവിടെയോ തെറ്റിപ്പോയതാണ്. അല്ലെങ്കിൽ പ്രതാപൻ എന്ന നിങ്ങളുടെ ദൈവം ഈ രാജ്യത്ത് തന്നെ കാണില്ലായിരുന്നു. ലീഡർമാർ ഇ ഡിയുടെ മുന്നിൽ ഇപ്പോൾ എല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ട്. വേണ്ടതെല്ലാം ഇ ഡി ചോദിച്ച് മനസ്സിലാക്കിയും കാണും. പല ലീഡർമാരും മറ്റു പല തട്ടിപ്പും ആരംഭിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. തുണിക്കച്ചവടവും മൊബൈലുമൊക്കെ മണി ചെയിൻ മാതൃകയിലാണ് നടക്കുന്നത്. അവർക്കറിയാവുന്ന പണി മണി ചെയിൻ തട്ടിപ്പായതുകൊണ്ട് ആ വഴിക്ക് മാത്രമേ നീങ്ങൂ. ഹൈറിച്ചിൽ നിന്നും കോടികൾ ഉണ്ടാക്കി നിക്ഷേപകരുടെ മുന്നിൽ നിന്നും മുങ്ങി നടക്കുന്നവർ വീണ്ടും നിങ്ങളെ തേടി വരാൻ ചാൻസ് ഉണ്ട് പുതിയ പദ്ധതിയുമായി. ഈ ആളുകളുടെ പേരൊക്കെ ഓർത്തു വെക്കുക. ദിലീപ് തിരൂർ, ദിപേഷ് തിരൂർ, സജി ഡേവിസ്, പ്രമീത സേവ്യർ, വിനോദ് മാരാർ, ലക്ഷ്മണൻ, സ്നേഹ രഞ്ജിത്ത്, ബഷീർ എന്നിങ്ങനെ കുറേ ആളുകൾ നിങ്ങൾക്ക് പരിചയമുണ്ടാവും. പലവിധം വീഡിയോയിലൂടെ നിത്യേന സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന ആളുകൾ ഇപ്പോൾ എല്ലാവരും വീഡിയോകളൊക്കെ മുങ്ങി ഒളിഞ്ഞിരിക്കുകയാണ്. കോടികൾ കൈക്കലാക്കിയ പ്രൊഫസർ ജിനിൽ ജോസഫ്, ഒന്നുമില്ലായ്മയിൽ നിന്നും മില്യണയറായി മാറിയ ഫിജീഷ് കുമാർ, മുറിഹിന്ദി ഉപയോഗിച്ച് നോർത്ത് ഇന്ത്യ വരെ വെട്ടിപ്പിടിച്ച് ആറ് കോടിയോളം ഉണ്ടാക്കിയ ഷബീബ് ഷാ, പിന്നെ സൗമ്യമായി സംസാരിച്ച് ആളെ പറ്റിക്കുന്ന അയ്യൂബ് ഖാൻ, പാലക്കാടുള്ളവരെ പറ്റിച്ച പാവപ്പെട്ട ചെന്താമര വേലായുധൻ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഹൈറിച്ചിലെ മുതലാളിയും മദർ തെരേസ അവാർഡ് ജേതാവുമായ ശ്രീന പറഞ്ഞതുപോലെ ഒരു കോടി എഴുപത് ലക്ഷം പേരൊന്നും ഇതിലില്ലെങ്കിലും ചുരുങ്ങിയത് ആയിരം പേരെങ്കിലും കാശുണ്ടാക്കിയവരാണ്.
ബാക്കിയുള്ളവർ കാശ് മൊത്തം പോയവരും കുറച്ച് മാത്രം തിരികെ കിട്ടിയവരുമാണ്. അവർക്കാണെങ്കിൽ ബ്രെയിൻ വാഷ് ചെയ്യപ്പെട്ടത് കൊണ്ട് പ്രതികരിക്കാനും വയ്യ. ഹൈറിച്ചിനോട് അസൂയ മൂത്ത് വത്സൻ സാറും അനിൽ അക്കരയും കേസ് കൊടുത്തു പൂട്ടിച്ചു എന്നാണ് ഇവർ പറയുന്നത്. അവരോട് ഇനിയൊന്നും പറയാനില്ല. അതുകൊണ്ട് ഹൈറിച്ചിൽ ചേരാത്തവരെങ്കിലും ഈ ലീഡർമാരുടെ പേരും രൂപവുമൊക്കെ ഓർത്തു വെക്കുക. കാരണം ഇവർക്ക് ഈ ആളുകളെ പറ്റിക്കുന്ന പണി മാത്രമേ അറിയൂ, അത് മാത്രമേ അവർ ചെയ്യൂ. അടുത്ത മണി ചെയിൻ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് കരുതിയിരിക്കുക. മറ്റൊരു കാര്യം, ഹൈറിച്ച് വിഷയത്തിൽ വീഡിയോ ചെയ്യുന്നവരെ ഇപ്പോഴും തെറി വിളിക്കുന്ന കുറച്ച് അടിമകളുടെ കാര്യമാണ്. കേസിൻ്റെ അപ്ഡേറ്റ് പറയുന്ന ഒരു വീഡിയോയിൽ വന്ന് വെറുതെ തെറി വിളിക്കുന്നു. യൂട്യൂബിൽ ഏതെങ്കിലും ഐഡിയിൽ വന്നാൽ ആളെ മനസ്സിലാവില്ല എന്ന് കരുതിയാകും ഹൈറിച്ചിലെ ഈ മണ്ടൻ കയറി വന്നത്. ഹൈറിച്ച് കൊണ്ട് ആൾക്കാരെ പറ്റിച്ച് ജീവിച്ചിരുന്ന ഒരുത്തനാണത്. ആ പൂൾ ഇൻകം നിലച്ചപ്പോൾ ചിലപ്പോൾ പ്രാന്തായി കാണും. ഈ ലീലാധരൻ മാത്രമല്ല ചീത്ത വിളിക്കാൻ എത്തുന്നത്. കബീർ, രതീഷ് ചന്ദ്രൻ, തോമസ് ചാക്കോ, അങ്ങനെ മതസൗഹാർദ്ദം പൂത്തുലയുന്ന കാഴ്ച തന്നെ നിങ്ങൾക്കവിടെ കാണാൻ കഴിയും.